Welcome back to Deploying Happiness. ഇന്ന് don't share your personal life with others. നിങ്ങളുടെ പേഴ്സണലായ കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അത് കാ അത് പങ്കുവെക്കണ്ട. അതാണ് ഞാൻ പറയുന്നത്, പങ്കുവെക്കാൻ പാടില്ല. നമ്മൾ പേഴ്സണലായ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കുന്നത് വളരെയധികം നമുക്ക് തന്നെ ഉപദ്രവമായിട്ട് വരും. കാരണം അതങ്ങനെയാണ്. അതായത് നമ്മളിപ്പോൾ നമുക്കൊരു പേഴ്സണൽ പ്രശ്നമുണ്ട്, നമ്മൾ വിചാരിക്കും ഓ നമ്മളുടെ ഇൻറ്റിമേറ്റായ ആളോടത്തൊന്ന് പറഞ്ഞാൽ നമുക്കതിനൊരു സൊല്യൂഷൻ അവർ പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അവരെ ഒരു ഫേവർ നമുക്ക് കിട്ടുമോ എന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞാൽ അത് വേണ്ട, അത് പറയാതിരിക്കുന്നതാണ് ബെറ്റർ. നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ പറയുന്ന ആളുകൾ വളരെ കുറച്ച് പേര്, ഒരു ഇരുപത് ശതമാനം ആളുകൾ മാത്രമേ അത് ശ്രദ്ധിക്കുകയുള്ളൂ. എൺപത് ശതമാനം ആൾക്കാർ അതിൽ നിന്ന് എന്തെങ്കിലും ന്യൂസ് കിട്ടി നമ്മളെ വേറെ രീതിയിൽ നമ്മളെ വേദനിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ നമുക്കൊരു നല്ല പ്രൊമോഷൻ കിട്ടി നമ്മളാ കാര്യങ്ങൾ പറയണേ അത് ജലസായിട്ട് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഇതാവും. പിന്നെ നമ്മളെ സക്സസ്സാണ് നമ്മൾ അവരോടടുത്ത് പറയുന്നത്, അതിൽ നിന്ന് നമ്മളെ അവർക്ക് എന്താണ് നേട്ടം, അവർക്ക് എങ്ങനെയത് ആ ടെക്നിക്ക് ഒന്ന് നമ്മളിൽ നിന്ന് പഠിച്ചെടുക്കാനോ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാനോ, അങ്ങനെ അവർക്ക് ഉപകാരമായ രീതിയിൽ അത് മാറും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ആരോടും പറയാതിരിക്കുക, നിങ്ങളുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ. അതായത് അവർക്ക് അതിനുള്ള സമാധാനമൊന്നുമില്ല. ഇരുപത് ശതമാനം പേര് ഇങ്ങനെ കേട്ട പോലെ അഭിനയിക്കുമെങ്കിൽ അവർ മുഴുവൻ അത് കേൾക്കില്ല. പക്ഷേ ഇതാണ് ഇന്നെൻ്റെ ഇത്. അതായത് ഒരു ജോലി നഷ്ടപ്പെട്ടവനാണെന്ന് അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ഒരാളോട് പറഞ്ഞു നോക്കും, അവർ അത് ചെവിക്കൊള്ളില്ല. അവർ പറയും അവന് അവനൊരു ജോലിയുള്ളത് കളഞ്ഞിട്ട് ഇനി വീണ്ടും ജോലി അന്വേഷിച്ചിറങ്ങണം, അയ്യോ എനിക്കിതിൽ ഇടപെടാൻ പറ്റില്ല എന്നാണ് അവർ മാറിപ്പോകും. അപ്പം നമ്മൾ ചോദിക്കും, അയ്യോ എൻ്റെ സശ്രദ്ധം എൻ്റെ കാര്യങ്ങളെല്ലാം കേൾക്കല്ലേ. അതാണ് പറയുന്നത്, പേഴ്സണലായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇരുപത് ശതമാനം മാത്രമേ ചിലർ കേൾക്കുള്ളൂ, മുഴുവനായി കേൾക്കില്ല. എൺപത് ശതമാനം ആളുകൾ അത് തള്ളിക്കളയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കത് കേൾക്കാനൊന്നും താല്പര്യമില്ല. ഉയർച്ചയാണെങ്കിൽ അവരതിൽ ജലസാവും, പിന്നെ താഴ്ചയാണെങ്കിൽ അവർ പറയും അയ്യോ കൊല്ലാപ്പായി, ഈ ഇനിയിപ്പോൾ അയാൾക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കൽ എൻ്റെ ജോലി ആയി മാറും, അങ്ങനെ അവർ അകന്ന് മാറും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മളാരോടും പറയരുത്. ഇപ്പോൾ ഈയിടെ ഒരു അമ്മ എന്നോട് പറയാണ്, വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കും, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നല്ല രീതിയിൽ എല്ലാത്തിലും പ്രൊമോഷനായി വന്നു, നാട്ടിലൊരു ചെറിയ ജോലി ചെറിയ സ്റ്റൈപ്പൻഡിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ റിലേറ്റീവ്സൊക്കെ നല്ല ആളുകളാണ്, കുറേ പേരൊക്കെ ഗൾഫിലൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പോയി അവരോടൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, മോനെ ഒന്ന് കര കയറ്റണം, നല്ല മാർക്കൊക്കെ ഉണ്ട്, ആ മോൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അപ്പോൾ അവിടെയുള്ള ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പോകണം ഗൾഫിൽ, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്, നാട്ടിൽ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കുന്നത് നല്ലത്, ഞങ്ങൾ നാട്ടിലൊരു ജോലി കിട്ടണമെങ്കിൽ ഞങ്ങളിവിടെ വന്ന് ജോയിൻ ചെയ്യാൻ തയ്യാറായി നടക്കുകയാണ്, അപ്പം അതുകൊണ്ട് അവിടേക്ക് വരാതിരിക്കുന്നത് നല്ലത് അവിടെ. ഇങ്ങനെ നമ്മളെ അങ്ങോട്ട് തഴയും. കാരണം അവർക്കതിന് ചെവി കൊടുക്കാനോ അതിന് ഒരു ജോലി ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കുന്നില്ല. അത് വേറെ ഒരാളല്ലേ, വേറെ ഒരാളുടെ വിഷല്ലേ, അത് ഞാനെന്തിനേറ്റെടുക്കണം, അവനവന് കഴിവുണ്ടെങ്കിൽ അവൻ കണ്ടുപിടിക്കട്ടെ, ഇങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എനിക്കിപ്പോൾ ഈയിടെ ഉണ്ടായ ഒരമ്മ പറഞ്ഞ കാര്യമാണിത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടേതായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരിക്കുക. പറയുകയാണെങ്കിൽ അവരത് ശ്രദ്ധിക്കില്ല. പക്ഷെ നമുക്കത് വിഷമത്തിന് പിന്നീട് ഇടപെടും. ഓ, നമ്മളിപ്പോൾ പറഞ്ഞാലും ഒരു ജോലി നഷ്ടപ്പെട്ട ഒരാൾ നമ്മൾ പറഞ്ഞെന്ന് വിചാരിച്ചാൽ അവർ ആ നോക്കാമെന്നല്ലാണ്ട് അവർ അതിനെപ്പറ്റി പിന്നീട് നമുക്ക് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യാൻ തയ്യാറല്ല. അപ്പം അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളുടേതായ പേഴ്സണൽ കാര്യങ്ങളൊന്നും തന്നെ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യേണ്ടത്, നല്ല കാര്യങ്ങളായാലും ചീത്ത കാര്യങ്ങളായാലും. അപ്പം ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നല്ലത് വന്നതിൽ അവർ കയ്യടിക്കും. പക്ഷേ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അവർ ഷെയർ ചെയ്ത് നമ്മളിൽ നിന്നുള്ള നമ്മുടെ ആ ഏത് രീതിയിലാണ് നമുക്ക് ആ പ്രൊമോഷൻ കിട്ടിയത്, അല്ലെങ്കിൽ ഏത് രീതിയിൽ നല്ല ജോലി, അതൊക്കെ അവർ കിട്ടും. പിന്നെ നമ്മളൊന്നുമില്ലാത്ത ഇതിൽ നമുക്ക് ഭയങ്കര താന്നു നിൽക്കുന്ന സ്ഥലത്ത് നമുക്കൊരു എന്തെങ്കിലും കാര്യത്തിന് ഒരാളെ നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയാവും നമ്മൾ നല്ല രീതിയിലേക്ക് ഉയർന്നു വന്നാലും അവർ ആ പണ്ടത്തെ കാര്യങ്ങൾ നമ്മളെടുത്തിടും. ആ പണ്ട് ഇവൻ ഇങ്ങനെയായിരുന്നു, ഇവന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, പഠിച്ചു കഴിഞ്ഞിട്ട് ഇവൻ എത്ര നാൾ വെറുതെ നടന്നു, എന്നിട്ടാണ് ഇപ്പോൾ അവനിപ്പോൾ ഒരു ജോലി കിട്ടിയപ്പോൾ നല്ല ഉയർച്ചയിലും നമ്മളുടെ താഴ്ചയിലും ഉണ്ടായിരുന്ന കാര്യങ്ങൾ വിളിച്ച് പറയാൻ ചിലവർക്ക് ഒരു മടിയില്ല. അത് നമ്മൾ നമ്മളുടേതായ ബുദ്ധിമുട്ടുകൾ, നമ്മളുടേതായ അനിവാര്യമായ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരോട് പേഴ്സണൽ കാര്യങ്ങൾ പങ്കുവെച്ചതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഉയർന്ന് വന്ന ആളുകൾ ആളായാലും പോലും ചിലപ്പോൾ സന്ദർഭം കിട്ടുമ്പോൾ അവർ ഇതൊക്കെ പറഞ്ഞ് നമ്മളെ കുത്തിവേദനിപ്പിക്കും. പിന്നെ നമ്മളുടെ പെയിനോ നമ്മളുടെ സ്ട്രെസ്സോ ആർക്കും കേൾക്കണമെന്നില്ല. ഒരാളും കേൾക്കാൻ ആഗ്രഹിക്കാത്തതാണ് മറ്റുള്ളവരുടെ സ്ട്രെസ്സ്. അത് അവർ മനസ്സിലാക്കാൻ താല്പര്യപ്പെടാറില്ല. പിന്നെ നമ്മളെന്തെങ്കിലും ഒരു കാര്യം കൈൻഡായിട്ട് ചെയ്തിട്ട് അതും കൈൻഡ്നെസ്സും അവർക്ക് മറക്കും. അവർക്ക് നല്ല നിലയിലായാലും അവരെന്ത് ചെയ്യും, കഴിഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ട് വരും. സമയമെടുത്തിട്ട് ഒരാളുടെ കാര്യം ലിസൺ ചെയ്യാൻ ഒരാൾക്കും സമയമില്ല. അതായത് ഒരാളുടെ എന്തെങ്കിലും ഒരു വിഷമസ്ഥിതി കണ്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഫിനാൻഷ്യലായാലോ അല്ലെങ്കിൽ ജോലിയായിട്ടോ ജോലി കൊടുത്തോ, അതൊന്നും തിങ്ക് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മളിൽ തന്നെ ഒതുക്കി നിർത്താം. മറ്റുള്ളവരുടെ മുന്നിൽ അത് നല്ല കാര്യമായാലും നമ്മൾക്ക് വേദന നമുക്ക് ഒരു സഹായം കിട്ടേണ്ട കാര്യങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങളായാലും ഇൻലോസ് തമ്മിലുള്ള കാര്യങ്ങളായാലും മദറിൻലോ ആയിട്ടുള്ള കാര്യങ്ങളായാലും കുട്ടികളായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും ഒരാൾക്കും കേൾക്കാൻ താല്പര്യമില്ല. ഇരുപത് ശതമാനം ആൾക്കാർ അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, പക്ഷെ അവരെ മനസ്സിലതൊന്നും തട്ടുന്നില്ല. എൺപത് ശതമാനം ആൾക്കാർ ആ അതിലെന്തെങ്കിലും കുത്തുവാക്കുകളോ മറ്റുള്ളത് പിന്നീട് ഉപയോഗിക്കാനുള്ളത് മാത്രം അവർ അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് പല പ്രശ്നങ്ങളും നമ്മൾക്ക് ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരും. നമ്മളുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഉയർച്ച താഴ്ചകൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, ഈ ഒരു അത്താണിയായാലും എൻ്റെ ഒരു ഫ്രണ്ടല്ലേ, ഒന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സൊന്ന് കുറച്ച് സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ സന്തോഷമുള്ള കാര്യമായാലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് കൂടാൻ നമ്മൾ വിചാരിക്കുക. പക്ഷെ അതല്ല, ഹാപ്പിനെസ് കുറയ്ക്കാനുള്ള കാര്യങ്ങളും ഈ കേൾക്കുന്നവർ ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മളിൽ തന്നെ ഒതുങ്ങിയിരിക്കുക, നമ്മൾ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക. ഇതിപ്പോൾ ജോലിയാണെങ്കിൽ നമ്മൾ തന്നെ കണ്ടെത്തുക, നമ്മൾ തന്നെ അതിൽ കയറുക. അതേപോലെ മറ്റുള്ളവരോട് നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളും നമുക്ക് ഫേസ് ചെയ്യുന്ന ബാഡായ ലക്ക് ബാഡ് കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. ഇതാണ്. അപ്പോൾ ഇന്ന് ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതട്ടെ. പിന്നെ കുറേ ദിവസം മഴ കാരണം വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല. കാരണം കുട്ടികളും ഒക്കെ അവധിയും പിന്നെ പനിയൊക്കെ ആയിട്ട് കുട്ടികൾക്കും ഭയങ്കര വിഷമമാണ്, എൻ്റെ ഗ്രാൻഡ് ചിൽഡ്രൻ. അപ്പം അതുകൊണ്ട് അവരെ നോക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇടാനുള്ള സൗകര്യം കിട്ടിയില്ല. അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഇതുവരെ തന്ന സഹായങ്ങൾക്കെല്ലാം നന്ദി. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊടുക്കുക, കമൻസൊക്കെ ചെയ്യുക. Okay, thank you. ഇനി ഒരു വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.